നോമ്പിനൊക്കെ പറഞ്ഞാൽ അങ്ങനെ വരാനും പറ്റൂല. എന്നിട്ട് നോക്കി നിങ്ങള്, രാവും പകലില്ലാതെ ഈ പാറക്ക് ഇങ്ങനെ വെടി വെച്ചുകൊണ്ടേയിരിക്കാണ്. പിന്നെ അവിടെ കണ്ടെങ്കിലേ കാളാപത്ര അതാ ആ ഒരുത്തനാ എടുത്തു കൊടുക്കണേ, ഒരുത്തനാ ഇത് വണ്ടിക്ക് കയറ്റണേ. ഇത് ചെങ്ങന്മാരെ എന്തൊക്കെയാ കഥ, സുഖല്ലേ നിങ്ങക്ക്? കണ്ടെങ്കിലേ നമ്മളെ malappuram ജില്ലയിലെ ഏറ്റവും വലിയ ഫ്ലൈ ഓവർ. പിന്നെ പ്രത്യേകിച്ച് എവിടെയെന്നൊന്നും പറയണ്ട ആവശ്യമില്ലല്ലോ. പെരുന്നാളൊക്കെ കഴിഞ്ഞല്ലോ, എന്താ എല്ലാവർക്കും റാഹത്തായില്ലേ? ഇപ്പൊ എല്ലാവരും ഇനി അടുത്ത എല്ലാവരും പണിക്കൊക്കെ ഇറങ്ങി അല്ലേ? അപ്പൊ നമ്മൾ ഇന്നിങ്ങനെ വന്നിങ്ങനെ നമ്മളെ വട്ടപ്പാറ ഫ്ലൈ ഓവറിന്റെ നമ്മളെ പോലീസ് സ്റ്റേഷന്റെ ഭാഗം ഉണ്ടല്ലോ, നമ്മളെ വട്ടപ്പാറ വളാഞ്ചേരി വട്ടപ്പാറ വന്ന് കയറുന്ന ഭാഗം, അവിടെ ഇപ്പൊ ആ കാണുന്ന ഭാഗമൊക്കെ ആ സൈഡാണ്. പക്ഷെ അത് കഴിഞ്ഞിട്ട് നമ്മളെ പോലീസ് സ്റ്റേഷന്റെ മറ്റേ ഇതിന്റെ ഇടയിൽ ഒരു അപാര മല ഉണ്ടല്ലോ തമർത്തനെ, കണ്ടിട്ടില്ലേ നിങ്ങളെ? ഒരു 2 വർഷോളത്തിലേറായിക്കണ ഇതിമ തമർക്കൽ തുടങ്ങിയിട്ട്. പക്ഷെ ബിക്രസനായാലും അമ്മിക്കുട്ടിയായാലും ഉണ്ടല്ലോ എടങ്ങേറായിട്ട് ആകെ പരിഭ്രാന്തരായിരിക്കും. പക്ഷെ ഇന്നത്തെ വിഷയത്തെ നോക്കി ഇവിടെ എന്താ ചെയ്യാനുള്ളതെന്നൊന്ന് കണ്ടിട്ടെന്നാലോ, ഒന്നുമില്ല, നേരെ പോയാലോ. എന്തായാലും നമുക്ക് ഈ വീഡിയോസിൽ കാണുമ്പോൾ തന്നെ അറിയാം എമ്മാരി ഹൈറ്റിലാണ് ഇപ്പൊ ഈ നിൽക്കണേ, നമ്മൾ നിൽക്കണതും ആ ഫ്ലൈ ഓവർ ഇങ്ങനെ വന്ന് നിൽക്കണതും. നമ്മളെ ഏറ്റവും വളാഞ്ചേരി വട്ടപ്പാറ അപകട വളവ് എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ മരണപ്പെട്ട malappuram ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലമാണ്. പക്ഷേ ആ വണ്ടി നിൽക്കണതിൻ്റെ നേരെ താഴത്താണ് നമ്മൾ ആ ഫ്ലൈ ഓവറിൻ്റെ താഴത്ത് ഭാഗമാണ് അണ്ടർപാസ് എന്നൊക്കെ പറയാം. നമ്മൾ അതിക്കൂടെയാണ് ഇപ്പോൾ താൽക്കാലികമായി തിരിഞ്ഞു പോണത്. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ കഞ്ഞിപ്പുര കരിപ്പോൾക്കണ്ടി കയറുന്ന ഭാഗത്തിന്റെ ഇടയിൽ ഒരു വലിയൊരു അസറോഹൈൻ്റെ മല ഉണ്ടായിരുന്നല്ലോ. ആ മലാണ്ട് നോക്കി നിങ്ങളെ എന്താ കാണുമ്പോ തന്നെ വളരെ കൗതുകം തോന്നുന്ന ഒരു സംഭവമാണ് അത്. എമ്മാരി ബിക്രസൻ, അത് അതിൽ ഏറ്റവും കൂടുതൽ ഒരു ബിക്രസന് പനി പിടിച്ചിട്ട് നന്നാക്കിക്കൊണ്ടിരിക്കണതാ. അപ്പൊ അത് ഇവിടെ നാണ്ടി അവിടെ ചെറിയൊരു ജുമാ മസ്ജിദിന്, ഒരു ജുമാ മസ്ജിദ് അല്ല, ഒരു പള്ളി ഉണ്ടായിരുന്നല്ലോ, സാമ്പിന്നോ അങ്ങനെ എന്തൊക്കെ പറഞ്ഞേക്കാം. പിന്നെ അവിടെ കണ്ടെങ്കിൽ നിറയിന്റെ തല കാണുന്നത് അവിടുന്ന് പാറ പൊട്ടിച്ചിട്ട് ഇവിടെ ഇടിച്ച് പൊടിച്ച് മിക്സിങ് ആക്കി. എൻ്റെ അമ്മോ കണ്ട, ഇത്രയും സുന്ദരമായ നമ്മളെ malappuram ജില്ലന്റെ ഒരു ഹൃദയമായ ഭാഗമായിരുന്നു. ആ അണ്ണാച്ചാക്ക് കൊണ്ടാവാനൊന്നും വേണ്ട, എമ്മാരി കമ്പിന്റെ കണ്ടാ എടുക്കണില്ലേ. ഏതാ ബിക്രസന്റെ പല്ല് പൊട്ടിപ്പോന്നതാണ്. കണ്ടെങ്കിലേ ഭയങ്കര ടാലന്റ് ആയിട്ടുള്ള പണികൾ നടന്നുകൊണ്ടിരിക്കുക. അത് ഇത് തന്നെ കാണുമ്പോ തന്നെ അറിയാം നമുക്ക് ഇന്നിവിടെ വരാൻ കാരണം എന്താണെന്നറിയോ, നമ്മളെ ഇപ്പൊ എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമ്മൾ കൊളപ്പുറം ഭാഗത്ത് നിന്നിട്ട് പോകുന്നത്, കൊളപ്പുറം നമ്മളെ കൂരിയാട് പാടത്ത് കുറച്ച് പണിയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടെങ്കിലും അവിടെ നിന്ന് പോന്നു കഴിഞ്ഞാൽ NH 66 വലിയ തടസ്സമില്ലാതെ നേരെ നമ്മളെ മമ്മാലിപ്പടി എടരിക്കോട് ഇങ്ങനെ വന്നിട്ട് സ്വാഗതമാട് വരെ നമ്മൾ വന്ന് പെടുന്നുണ്ട്. സ്വാഗതമാടിൽ ഇപ്പോഴും വണ്ടി കടന്നു പോവാ, ഫുള്ളായിട്ട് ഓപ്പൺ ആയില്ലെങ്കിലും ചെറിയൊരു കംപ്ലൈന്റ് മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് ഇപ്പൊ ഞാൻ ഇന്നിപ്പോ നമ്മളിങ്ങനെ വരുന്നത് രണ്ടത്താണി, പുത്തൻതാണി, വെട്ടിച്ചിറ അങ്ങനെ കടന്നു പോയി നമ്മൾ ടോൾ പ്ലാസൊക്കെ കഴിഞ്ഞിട്ടുള്ള ഭാഗം ഉണ്ടല്ലോ, ആ ഭാഗം കഴിഞ്ഞിട്ട് ഇനി പണി നടക്കാനുള്ള ഒരു ഭാഗമാണ് ഈ ഭാഗം. ഓക്കെ നിങ്ങളെ മറ്റേ ഇത് വെടിയപ്പേര് കണ്ടങ്ങളെ, ഈ വെടിയപ്പേര് എന്ന് മാസങ്ങളായിട്ട് ഡെയിലി അത്രയും 100-150ഓളം കുജ്ജ അടിച്ചിട്ട് മാണേ നോക്കി റോഡിന് എത്ര താവാണ്ടെന്നറിയോ. ആ നിൽക്കണ ആ ഹൈറ്റ് ഉണ്ടല്ലോ വാട്ടർ ലെവൽ. ഇപ്പൊ നമ്മൾ നിൽക്കുന്നിടത്ത് തന്നെ ഏകദേശം ഒരു 4 മീറ്ററിലേറെ താവാണ്ട്. അതന്നെ കണ്ടാൽ തന്നെ അറിയാം. പിന്നെ അതിന് ആ വന്നൊരു ഹൈറ്റ് ഉണ്ടെങ്കിലേ അത് നോക്കി നിങ്ങൾ എന്താ നിങ്ങൾ ചിത്രം വരച്ചതൊന്നല്ല മക്കളെ, എന്താ പക്ഷെ നമ്മള് അംഗീകരിക്കാത്ത സംഭവമുണ്ട്. ഇവര് ഒരുപാട് വേസ്റ്റുകൾ, ഇവരെ ഫുഡ് വേസ്റ്റ് ഉണ്ടല്ലോ, അത് ഇവർക്ക് ഒരു ഉളുപ്പില്ലാത്ത പരിപാടിയാണ് ഇവര് ചെയ്യണത്. പിന്നെ എല്ലാവർക്കും സുഖല്ലേ? നമ്മളെ മുത്തുമണികളെ നമ്മൾ പേഴ്സണൽ കുറെ മെസ്സേജ് അയച്ച് നമ്മളെ ആൾക്കാരെ നമുക്കറിയാം, നമ്മളിവിടെ തന്നെ ഉണ്ട് മക്കളെ. പിന്നെ ഒടിച്ചിന മെഷീൻ നേരെ അപ്പുറത്തുണ്ട്. ഇത് ഏകദേശം ഇപ്പൊ ആ ടേണിങ് മുതല് ആ നമ്മളെ റോഡ് വരെ ഉണ്ടല്ലോ ഏകദേശം ഒരു 200 മീറ്ററോളം ഉണ്ടാവുള്ളൂ. പക്ഷെ ആ നെറ്റ് അടിച്ച് കണ്ടെങ്കിലേ അത് പറയാതിരിക്കണ ഭേദം മക്കളെ. ഇവിടുന്നൊക്കെ കയറി പോയിട്ട് ഞാൻ കാണിച്ചു തരാം. ഇവിടുന്ന് കയറി പോവാന്ന് പറഞ്ഞാൽ ഇത് 3-4 ലെയറായിട്ടാണ് ഈ സ്ഥലം കിടക്കണത്. ഹേയ്, ആ വിക്രസന് എന്തൊരു തിരുപ്പതിയിലാണ് കാളാപ്പത്രം എടുത്ത് എറിയണ നോക്കിങ്ങളെ. വമ്പം പാറ എന്ന് പറഞ്ഞ വമ്പം പാറ, അതാണ് NH 66 ആ കിടക്കണ മക്കളെ. ഒനിയിൽ പാലം പോയി കേറുന്ന നമ്മളെ NH 66 ഉണ്ടല്ലോ, അതിപ്പോ കേരളത്തിലെ ഏറ്റവും കൂടുതൽ എന്ന് പറഞ്ഞാൽ malappuram ജില്ലയിലെ ഏറ്റവും 32 മീറ്ററോളം സെൻട്രൽ ഭാഗം ഹൈറ്റുള്ള ഭാഗം. ബാക്കിയുള്ള ഒരു ബാക്കിയുള്ള ഭാഗത്തൊക്കെ ഒരു 28 മീറ്റർ 24 മീറ്ററോളം ഹൈറ്റുള്ള ഭാഗം ഉള്ള ഫ്ലൈ ഓവറാണ് അത്. അത് എത്ര വിക്രസനാണ് നോക്കിങ്ങളെ. നിങ്ങൾ ഈ വിക്രസന്മാരൊക്കെ നമ്മൾ റോട്ടുമ തേടിയാൽ കാണാത്ത എന്താന്ന് ചോദിച്ചാല് 1 2 3 4 5 6 7 എണ്ണം 7 ഐറ്റംസ് വിക്രസന്മാരാണ് ഇവിടെ വന്ന് നിൽക്കണേ. പിന്നെ എങ്ങനെ പിന്നെ ഏതെങ്കിലും കാണുക? പിന്നെ ഇവിടെ മറ്റേ ഇതാ തൊരപ്പന്മാരിതാ മട കുത്തി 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 ഈ കമ്പി അടിച്ച് കയറ്റിയാണ് ഇതിനുള്ളിൽ കിട്ടുക. കണ്ടാ ഈ കമ്പിക്ക് പിന്നെ അവിടെ ഒരു ബോൾട്ടും ഉണ്ട്. പിന്നെ ഇതിമേലാണ് നെറ്റ് ഘടിപ്പിക്കണത്. എന്നിട്ടാണ് നമ്മളെ മറ്റേ മണ്ണ് പൂസുന്നത് ആ സംഭവം. പിന്നെ ആണെങ്കിൽ ആ നെറ്റിട്ടിങ്ങനെ ഇതങ്ങനെ പെട്ടെന്ന് പൊളിഞ്ഞാടുന്ന ഈ ആൾക്കാർ കുറെ കംപ്ലൈന്റുകൾ പറഞ്ഞിരുന്നു, ഇത് പൊളിഞ്ഞാടും പരിസരത്തിൽ നോക്കാ ഇതാക്കാന്ന്. എൻ്റെ ഒരു അഭിപ്രായത്തില് ഭയങ്കര സ്ട്രോങ് ആട്ടോ NH 66. എന്തായാലും ഒരു ഏപ്രിൽ ഇപ്പൊ ഏകദേശം 4 5-ാം തീയതിയോ 6-ാം തീയതിയോ 5-ാം തീയതിയോ 6-ാം തീയതിയോ 5-ാം തീയതിയോ ആണ് തോന്നുന്നത് ഇന്ന് ഈ വീഡിയോ എടുക്കണത്. ഏതായാലും ഈ മാസത്തോട് കൂടി നമ്മൾ NH 66 malappuram ജില്ലയിൽ തുറന്നു കൊടുക്കുമ്പോൾ എല്ലാ പണികളും കഴിഞ്ഞ് തുറന്നു കൊടുക്കും, ഒരു ബേജാറില്ല. പക്ഷെ അവിടെ കണ്ടെങ്കിലേ എന്തായാലും ഇവിടുന്നൊക്കെ കേറി പോയിട്ട് വേണം. ഇതൊക്കെ കാണാൻ മാത്രമുണ്ട് മക്കളെ. ഈ നെറ്റ് ഇതാ ഈ 2 mm 3 mm കമ്പിയാണ്. ഇത് കോൺക്രീറ്റ് ആയതുകൊണ്ടാണ് ഈ ഇതാണ്ടാ ഈ മടിക്ക് അടിച്ചിട്ട് പിന്നെ നമ്മളെന്തോ ഒരു 6-6-ന്റെ പ്ലേറ്റ് വാസർ 22-ന്റെ നെറ്റിട്ടിങ്ങാണ്ട് ടൈറ്റ് ആക്കിയിട്ട് ലോഡ് ചെയ്യാണ്. അത്ര പെട്ടെന്ന് പൊളിഞ്ഞാലില്ല. പക്ഷെ ഇനി ഇതേ ഒരു മോഡലിൽ നമ്മളെ നാട്ടിൽ ഒരുപാട് മതിലുകൾ വരാൻ ചാൻസ് ഉണ്ട്. ആൾക്കാർ ഈ പൊട്ടക്കാലിലും കാര്യങ്ങളിലൊക്കെ ആണ് നോക്കി നിങ്ങൾ ചിത്രം വരച്ചിക്കണില്ലേ?
അള്ളന്റെ അമ്മോ, ആ കാണുന്ന കണ്ടങ്ങളെ അവിടെ ഒരു ബിൽഡിങ് കാണുന്നേ, ആ ഭാഗത്തുനിന്ന് നേരെ മുട്ടിയിട്ട് നേരെ വേണ്ട NH 66 മക്കളെ ആ പരന്ന് പിടിച്ച് കിടക്കണത്. ഇവിടെ ആകെ ഒച്ചപ്പാടാണ്. എന്തോ ഏകദേശം ഒരു ലെയർ 10.5 മീറ്ററിന്റെ 3 വരി റോഡിന്റെ ഭാഗമാണ് ഇപ്പൊ നമ്മൾ ശരിയാക്കിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം ഭൂമി തേമാക്കി താ നിൽക്കണേ. പിന്നെ നമ്മൾ സൂപ്പർവൈസർമാരെ കണ്ടിട്ടോടാ, സൂപ്പർവൈസർമാർ ഇതന്നെ നോക്കി നിങ്ങൾ ഒരു 7 മീറ്റർ 6 മീറ്ററോളം ഇപ്പൊ തന്നെ അയക്കണേ. ഇവിടുത്തെ അവസ്ഥകൾ ഈ സ്ഥലങ്ങൾ തന്നെ കാണുമ്പോ തന്നെ എന്താ ലുക്ക് നോക്കി, അത്രയും നമ്മളെ നല്ല നല്ല മരങ്ങളുണ്ടായിരുന്ന ഭാഗേന്ന്. ഓ എന്റെ അമ്മോ, ആറാട്ടെന്ന് പറഞ്ഞാ ഇതാണ് ആറാട്ട്. സൂപ്പർവൈസർമാരാ എല്ലാ കാര്യങ്ങളും. ഓ പിന്നെ ഏകദേശം നമ്മളവിടെ പാലത്തിന്റെ പെയിന്റിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ നേരെ ഇറങ്ങി നോക്കുക. ഇപ്പൊ കണ്ടില്ലേ ഇവിടുത്തെ അവസ്ഥകൾ ഇതാണ്. ഏകദേശം ഒരു മാസം കഷ്ടി ഇവിടുത്തെ പണികൾ ഇനിയും ഉണ്ടാവും. അത്രയും കരിങ്കല്ല്. പക്ഷെ എന്താ നമുക്ക് നല്ല ഉപകാരമാണ് ഈ സാധനം. ഇങ്ങനത്തെ റമ്മിന് നമ്മളവിടെ 850 റുപ്യ വിലയാണ് കടിയില്. കണ്ടങ്ങളെ കൊറേ ഉണ്ട് ഇങ്ങനെ നെളുക്കിയിട്ടിട്ടും ചപ്പിട്ടിട്ടിട്ടും വേസ്റ്റ് കയറിട്ടോ. ഇവിടെ ഇറങ്ങിപ്പോണെങ്കിൽ ഒറ്റ പണിയുണ്ട്, അത്ര തോനെ ഇറങ്ങാണ്ട് വണ്ടി ആക്കണ ഊട്ടേന്. ആണ്ട് പോയൊക്കെയാണെങ്കിൽ ഇവിടുന്ന് ഇറങ്ങിപ്പോണ്ടേ, അതുകൊണ്ട് ഇറങ്ങി പോയിട്ട് വരാം. നമ്മളെ വട്ടപ്പാറ ഫ്ലൈ ഓവർ ഉണ്ടല്ലോ, ഫ്ലൈ ഓവർ തുറന്ന് കൊടുത്തിട്ടൊന്നുമില്ലട്ടാ. പിന്നെ നമ്മളെ ഈ അപ്പൊ നമ്മളെ അവിടുന്ന് ഇങ്ങനെ പോന്നില്ലേ, പോന്ന പിന്നെ ഞാനേ പറഞ്ഞില്ല അവിടുന്ന് ഇവിടുന്ന് വന്നിട്ട് ഈ പള്ളി ഉണ്ടായിരുന്നു. ആ പള്ളി നമ്മളെ ഇതിൽ കൂടി ചെറുതായിട്ട് സർവീസ് റോഡ് ഉണ്ടാവുമല്ലോ. ഇതിപ്പോ വരുന്നത് നമ്മളെ kottakkal കോഴിക്കോട് ഭാഗത്തു നിന്നാണ്. ഇതിന് നേരെ ഈ അണ്ടർപാസിന്റെ ഉള്ളിലേക്ക് നേരെ ഇറങ്ങി പോയിട്ട് ഇങ്ങനെ തിരിഞ്ഞുകാണ്ട് തൽക്കാലം യൂട്ടേൺ അടിച്ച് കണ്ടാ പോണത് ഇപ്പൊ നമ്മളെ വളാഞ്ചേരി ബസ് സ്റ്റാൻഡിന്റെ ഭാഗത്തേക്ക്. പക്ഷെ നമ്മളെ പെയിന്റിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ എന്താ വണ്ടി നല്ല തിരക്കാണല്ലോ രാവിലെ, കണ്ടാ ഒടുക്കത്തെ തിരക്കാണ്. പിന്നെ ഇവിടുന്ന് ആണ്ട് ഇവിടെ ഇന്ന് കുറച്ച് സിമെന്റ് ഒക്കെ കൂട്ടി വെച്ചിട്ടുണ്ട് രാവിലെ തന്നെ ഒരു 10 മണി ആയിട്ടുള്ളൂ. അപ്പൊ ഇത് ചാർച്ചാൻ പോയ പണിക്കാര്. പിന്നെ ഫ്ലൈ ഓവറിന്റെ മേലെ ഒട്ടിക്കുന്ന ഷീറ്റ് ഉണ്ടല്ലോ, നമ്മളെ ലീക്കിന് വേണ്ടിയിട്ട് ആ ഷീറ്റ് ഇപ്പൊ താൽക്കാലികമായിട്ട് ഇവിടെ ഒട്ടിച്ചിട്ടുള്ളൂ. പിന്നെ ഇങ്ങനെ പോയിട്ട് ഇപ്പൊ ഏകദേശം നമുക്കറിയാം നമ്മളെ ഫ്ലൈ ഓവർ തുറന്നു കൊടുക്കാത്തത് എന്താ പറയുക, ഇപ്പൊ തന്നെ തുറന്നു കൊടുക്കണ്ട. ഒന്നാമത്തത് ഇത് ആകെ കംപ്ലൈന്റ് ആക്കി ബോറാക്കി എരപ്പാക്കുമ്പോലേ ഇവരെന്ന് പറഞ്ഞാൽ നമ്മളെ റീൽസിനും ഷോർട്ട് ചെയ്തും വരാണ്ട് കുറച്ച് ആൾക്കാർ അപകട അഭ്യാസ പ്രകടനം. അള്ളന്റെ അമ്മ നിങ്ങളെന്ന് കണ്ടു എന്താലേ, ഞാന് പണ്ട് അവന്റെ വയനാടൊക്കെ പോയിരുന്ന ടൈമില് വയനാട് മറ്റേ മേലെ കേറിയിട്ട് കണ്ടിന്ന് അന്നാണ് ഇത്രയും പോലെ ഹൈറ്റിലുള്ള ഒരു പെര നിക്കണോക്കി, രണ്ട് പെരകൾ നിക്കണോക്കി. പിന്നെ നമ്മളെ സർവീസ് റോഡ് ഉണ്ടായിരുന്നല്ലോ ഇതിനുള്ളിലൂടെ, അതാ പോണ് സർവീസ് റോഡ്. ഏതല്ലേ ഇനി പെരുന്നാൾ ഓണം വിഷൊക്കെ വരുമ്പോളേ ആരും നോക്കി ഊട്ടി മൈസൂർ കൊടൈക്കനാൽക്കൊന്നും പോണ്ട. ഇവിടെ വന്ന് കണ്ടുണ്ടല്ലോ ഒരു നല്ലൊരു SLR ക്യാമററ്റും വരിക, ക്യാമററ്റ് വന്നു നേരെ 4 ഫോട്ടോ എടുക്കുക. പക്ഷെ എന്താ അറിയോ വേറൊരു പ്രശ്നമുണ്ട്, നമ്മൾ മഴ നമ്മളെ റോഡ് ഓപ്പൺ ആയതിനു ശേഷം നിങ്ങളെ ക്യാമറ എടുക്കാൻ വരുമ്പോൾ ചിലപ്പോൾ നമുക്ക് ഇവിടെ നിർത്താനുള്ള അധികാരം ചിലപ്പോൾ ഉണ്ടാവില്ല. പിന്നെ നമ്മൾ ഈ ഫ്ലൈഓവറിന് ഞാൻ എന്താ പറയുക, 3 ലൈന് റോഡ്, ഈ റോഡ് ഇട്ടതിന് ശേഷം ഇവിടെ ഏകദേശം ഒരു 2 മീറ്റർ 1.5 മീറ്ററോളം നമുക്ക് ഇവിടെ ചെറിയൊരു ഗ്യാപ്പിങ്ങും ഉണ്ട് കേട്ടോ. ഈ റോഡ് മേലെ എക്സ്ട്രാ ഇട്ടിട്ടുണ്ട്. എനിക്ക് തോന്നുക നമ്മൾ വണ്ടികൾ വല്ല പഞ്ചറും കാര്യങ്ങളൊക്കെ ആയാലും ഫ്ലൈഓവറിന്റെ മുകളിലായാലും ചിലപ്പോൾ സൈഡാക്കേണ്ടി വരുമല്ലോ. അപ്പൊ നമ്മളെന്താ പറയുക, കാവുമ്പുറം കാട്ടിപ്പരുത്തി ആ ഭാഗത്തേക്കുള്ള റോഡാണ് നിങ്ങളാ കാണുന്നത്. പക്ഷെ നമുക്കറിയാം കാട്ടിപ്പരുത്തി നിന്ന് ഒണിയിൽപ്പാലത്തേക്കുള്ള വരുന്ന ഭാഗത്ത് ഒരുപാട് 8-10ഓളം ഡ്രെയിനേജും കാര്യങ്ങളൊക്കെ വരുന്ന സ്ഥലത്ത് ഇപ്പോഴും അതിന്റെ പണിയും കാര്യങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ല. പിന്നെ നമ്മൾ അവിടുന്ന് ഇങ്ങനെ വരുമ്പോഴേ എന്താ പറയാ, നല്ലൊരു കോളേജ് ഉണ്ടല്ലോ, മറ്റേ ഒരു തൂമ്പത്തെ ഒരു കോളേജ് കണ്ടിന്ന് നിങ്ങൾ കാണുന്നുണ്ടാന്ന് എനിക്ക് വല്ല ഒരു ഐഡിയ കിട്ടൂല. പക്ഷെ എന്താ നമ്മളെ ക്യാമറക്ക് അത്ര ചൊറുക്കുള്ളെങ്കിൽ ഉള്ളായിട്ട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് കാണുന്ന തങ്കം പോലെ ഭസ്മ. ആ ഇവിടുന്ന് ചിലപ്പോ മറ്റേത് കാണാൻ ചാൻസ് ഉണ്ട്. നമ്മളെ എന്താണ് മറ്റേ ജലീലിലെ പണ്ട് നാട്ടിലുള്ള ജയിലുണ്ടല്ലോ, ആ കുറ്റിപ്പുറ മറ്റേ ഇതിന്റെ മുകളിൽ നിന്ന് നമ്മൾ കാണുന്നുണ്ടല്ലോ. നമ്മളാ ഏത് പോയിന്റെ മേലിന്ന് അവിടെ നിൽക്കണ മേലിന്റെ അവിടെ പോകുമ്പോ നമ്മളാ വലിയൊരു ജയില് കാണലുണ്ടല്ലോ അവര്. നിങ്ങൾ നോക്കി, ഞാൻ പറയണതിന് വല്ല അത്സൊന്നുമില്ല. ഇവിടുന്നാണ് നമ്മളെ 32 മീറ്റർ ഹൈറ്റ് എന്ന് പറഞ്ഞ സ്ഥലം. അത് ഈ ഹൈറ്റ് എന്ന് പറഞ്ഞാല് കാണുമ്പോ തന്നെ എന്താ പറയാന്ന് പറഞ്ഞാല് ഈ ഹൈറ്റ് പറഞ്ഞാൽ രണ്ട് ടോറസ് പോണുണ്ടെങ്കിലേ തീപ്പിടി കൊള്ളിയുമ്പോ മറ്റേ കുട്ടികൾ ചിത്രം വരച്ച് കളിച്ചുമ്പോ നോക്കി 1500 2000 സ്ക്വയർ ഫീറ്റ് പെരകൾ നിൽക്കുന്ന സ്ഥലമാണത്. ഇതൊക്കെ ആലോചിച്ചുമ്പോ പിന്നെ നമ്മളെ ഇത് പാലങ്ങൾ ജോയിന്റ് ആകുന്ന ഭാഗത ഇത് കുറച്ച് ഇതിന്മേ കുറച്ച് ഗ്യാപ്പിങ് കൂടുതലാണല്ലോ. മറ്റേ ഇതിപ്പോ ഒരു എന്താ പറയുക, ഇതിനുള്ളിൽ ഒരു 3 ഇഞ്ച് 2.5 ഇഞ്ച് ഗ്യാപ്പ് ഉണ്ടല്ലോ ഈ കമ്പിയും കമ്പിയും കൂടി. പക്ഷെ മറ്റേടത്തൊന്നും അത്ര ഇതില്ലല്ലോ. പക്ഷെ ഇതിനടിയിൽ ഒരു ഡബ്ബറുണ്ടോ? ആ ഒരു പൈപ്പിങ്ങും ഡബ്ബറും കാര്യങ്ങളൊക്കെ വന്നിക്കണേ. എന്തായാലും കുഴപ്പമില്ല. പിന്നെ ആഹാ ഞാൻ പറഞ്ഞത് ശരിയാണ്. എന്താ തൊയ്വാനൂരല്ല മറ്റേ ഇവിടുത്തെ ഈ എംസാൻ ഇട്ടിക്കണ ഇവിടെ ചെറിയ ചെറിയ ട്രാക്ക് കാര്യങ്ങൾ മറ്റേ പിന്നെ എന്താ പറയുക നമ്മളെ ഈ സൈഡിൽ നിന്ന് അടിക്ക് വെള്ളം ഒലിപ്പിക്കണ സാധനം. പിന്നെ നമ്മളെന്താ പറയുക ഈ സീറ്റ് ലൈറ്റ് ഇതാ എല്ലാ പണികളും കഴിഞ്ഞു കേട്ടോ. സീറ്റ് ലൈറ്റിന്റെ പണികളൊക്കെ ഫുള്ള് കഴിഞ്ഞിക്കണേ. NH 66 നമുക്കറിയാം ഇത് ഇപ്പൊ ഓപ്പൺ ആക്കും എന്ന് പറഞ്ഞാല് ഇതിന്റെ ആ ലൈറ്റ് ഉണ്ടല്ലോ, ആ ലൈറ്റ് ഇങ്ങനെ കത്തി തുടങ്ങിയിട്ടുണ്ടെങ്കിണ്ടല്ലോ മൊഞ്ച് മക്കളെ മൊഞ്ചത്തി കല്യാണ പേരില് മുതിർന്നിരിക്കും പോലെ ഉണ്ടാവും. പുട്ടിയൊക്കെ അടിച്ച് കേണ്ട് ഇങ്ങനെ നല്ല ചൊർക്കലിരിക്കൂലേ, അതുപോലെ തന്നെ അല്ല എന്റെ ഫോർച്യൂണർ ഇത് നമുക്ക് പറ്റിയ വണ്ടിയാണ്. ഞാൻ പറഞ്ഞില്ല ഫോർച്യൂണർ ഇങ്ങനത്തെ വണ്ടികൾ കിളികളെ ഏയ് ഇങ്ങനെയൊക്കെ കിളികൾ കൂട്ടിട്ടാ വന്നതാട്ടാ. പക്ഷേ സംഭവം ഇവനൊന്നും കൂട്ടിട്ട മക്കളെ കരണ്ട് പിടിച്ച് മരിച്ചു. നമുക്ക് കടന്നല് തേനീച്ച കൂടൊക്കെ വരാം, തേനീച്ച കടന്നലൊക്കെ വരണം. ആ തന്നെ അമ്മ ആ കുജിൽ മീൻ പിടിച്ചാ. ഞാൻ ആ കുജി ഒരുപാട് നോട്ടിട്ടച്ച കുജി രണ്ട് ചെക്കന്മാരാ പന്തളിക്ക് സ്റ്റെപ്പ് ഇത് കുത്തൽ തുടങ്ങിയിരിക്കണേ. പിന്നെ ഇപ്പം നമ്മൾ കാവുമ്പുറം ഭാഗത്തേക്ക് ഇങ്ങനെ എത്തിയിട്ടുള്ളൂ, നമ്മൾ ഏകദേശം പോകുന്നിട്ടുള്ളൂ. നമുക്കറിയാം ഈ റോഡിൻ്റെ എൻഡ് ഉണ്ടല്ലോ ആ ഭാഗം, അവിടുന്ന് ജസ്റ്റ് നമ്മൾ അങ്ങോട്ട് പോയി നോക്കിയാൽ അറിയാം. ഞാൻ അവിടുന്ന് നമുക്ക് കേരള അപ്രോച്ച് റോഡ് ഇത് നമുക്ക് ഫ്ലൈ ഓവർമൊക്കെ മുട്ടിച്ചിക്കണന്ന് അറിയണ്ടേ.
അപ്പൊ മുറുക്കെ പിടിച്ച് നിന്നോളി, കുറച്ച് നമ്മളങ്ങോട്ട് പോയി നോക്കിയാലോ. ഹൃദയമൊരു രാവിൽ യാറാമാളറ്റാണ് ആ കാണുന്നല്ലേ. ഇതമോ തിരുതിരുതേ രുചിക്കും മനതിരതേ ഓജിക്കും ഉന്നെ ഉന്നെത്താനേ തിരുതിരുതേ. ഇപ്പൊ നമ്മള് കാട്ടിപ്പഴുതി ഏകദേശം നമ്മളാ ലാസ്റ്റ് ഭാഗത്ത് ഇവിടെ എൻഡിൽ കൊത്ത പണികൾ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പൊ ആ പണികൾ എന്താന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ ഞാൻ ഇങ്ങോട്ട് വന്നത്. പിന്നെ ഇതിന്റെ അടിയിൽ ഞാൻ കാലങ്ങളായിട്ട് ഒരുപാട് വീട് ചെയ്തേക്കണ്. അപ്പൊ അതിന്റെ പെയിന്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിങ്ങനെ. പിന്നെ എന്താ ഈ ആ ചളിപിളി ഉണ്ടല്ലോ, നമ്മളെന്താ പറയുക, നല്ല മഴ ഇന്ന് 4 ദിവസമായിട്ട് നല്ല മഴയാണ്. നമ്മളവിടെ നമ്മളെ വിത്തുകളൊക്കെ മുളക്കാനുള്ള മഴയാണെന്നാണ് നമ്മളെ കാരണന്മാർ പറഞ്ഞത്. ആ ഇതൊക്കെയാണ് പുട്ടിപ്പാണി, പെയിന്റിങ്, എല്ലാ പണികളും. ഇവിടെ ഇടയ്ക്കിടയ്ക്ക് നമ്മളെ മറ്റേ ഇതിന് ലൈറ്റിൻ്റെ സീറ്റ് ലൈറ്റിൻ്റെ ഒരു ഒന്നിൻ്റെ കുറവുണ്ട്. അപ്പോൾ ഇതാ ഇവിടെ നമ്മൾ പൊട്ടിച്ച് കാണ്ട് ആ ഇടയിൽ കണ്ടെങ്കിൽ കമ്പി നമുക്ക് സീറ്റ് ലൈറ്റ് കൊടുക്കുകയാണ്. പക്ഷെ എനിക്ക് തോന്നുക അവിടെ എണ്ണം പേച്ച് പോയിട്ട് മാറിപ്പോയതാണോ സംശയമുണ്ട്. അതാണ് ഇതിൻ്റെ ഇടയിൽ കണ്ടെങ്കിൽ 30 മീറ്റർ 30 മീറ്ററിൽ നമ്മളെ സീറ്റ് ലൈറ്റ് വരണമെങ്കിൽ അതിൻ്റെ ഇടയിൽ കൊടുക്കാൻ മറന്ന സ്ഥലങ്ങളും കമ്പിടാൻ മറന്ന സ്ഥലങ്ങളും ഒക്കെ ഉണ്ട്. അപ്പം അങ്ങനെ ചില ഭാഗത്ത് നമ്മളെ ഫ്ലൈഓവറിൻ്റെ ടച്ചിങ് കമ്പിടുന്ന ഭാഗം ഉണ്ടല്ലോ, അപ്പോൾ അവിടെയൊക്കെ കുത്തി പൊട്ടിച്ചിട്ടുമായിട്ട് എക്സ്ട്രാ ആയിട്ടൊക്കെ ഇങ്ങനെ കൊടുക്കുകയാണ്. പിന്നെ നമ്മളിവിടെ ലൈന് വരക്കാറുണ്ട് കേട്ടോ, ലൈന്. ഇപ്പോൾ ഈ സൈഡിൽ കുറച്ചൊരു ഭാഗം നമുക്ക് ലൈന് വരക്കാണ്ട്. അപ്പോൾ ആ ലൈനിൻ്റെ വര കഴിഞ്ഞിട്ടില്ല. ആ ഇതൊക്കെ തമ്പാക്ക് ചുറ്റിക്കൊണ്ടിരിക്കുന്നത് കുറച്ച് ആൾക്കാർ. ഇതാ എല്ലാവരുടെ കയ്യിലും തമ്പാക്കുണ്ടല്ലോ, അതെന്താ സംഭവം? ആ തമ്പാക്ക് വെച്ച് മൂടായാലോ. പിന്നെ നമ്മളാ ലൈന് വരക്കണ ടീം ഇതാ, അവിടെ നല്ലൊരു തത്തപ്പൊത്തുണ്ടല്ലോ. ഇവിടുന്ന് ആണ്ട് പാലത്തിന്റെ ഏകദേശം എന്തായി, പാലത്തുമ്പോൾ നമ്മളിങ്ങനെ പടി ഇറങ്ങിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. പടി ഇറങ്ങി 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 ഇപ്പൊ പാലം നമ്മൾ ഇറങ്ങി. ഇപ്പൊ ഇവിടെ ഉണ്ടെങ്കിൽ ലൈറ്റിന്റെ മറ്റേ ലൈറ്റ് കൊടുക്കാനുള്ള കുറ്റി കൊടുക്കല അതിന്റെ ടീമാണ്. അപ്പൊ ഇതൊക്കെ എനിക്ക് തോന്നുന്നത് ഈ തമിഴ്നാട്ടുകാർക്കാണോ ഇത് കൊടുത്തേക്കണെന്ന്. അപ്പൊ നമ്മൾ അവിടുന്ന് നേരെ ഇറങ്ങിയിട്ട് വെട്ടപ്പാറ നമ്മൾ എന്താ പറയുക, എൻ്റെ ഫസ്റ്റത്തെ വീഡിയോ കാരൻ ഞാൻ ഇതിന്റെ മുകൾ കൂടി ഇങ്ങനെ ഫുള്ള് ഫ്രീ ആയിട്ട് നല്ലൊരു വൃത്തിയുള്ളൊരു വീഡിയോ പോണത്. നമ്മളെ ടോറസ് ആശാനത് വരുന്നേ ഉണ്ടെങ്കിൽ ഏതാല്ലേ ആ വണ്ടികളുണ്ടല്ലേ. ടോറസൊക്കെ ഇപ്പൊ എത്ര വലിപ്പമുണ്ട്. KNRന്റെ ചെമ്പ് നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടും. പക്ഷെ ആ ചെമ്പിന്റെ ഏകദേശം ആ ചെമ്പ് നമുക്ക് ഇവിടെ റോട്ടുമ്പോ കാണുമ്പോ നിഷ്പ്രയാസം ഒരു തീപ്പെട്ടി കൊള്ളി. ഇപ്പൊ ചെറിയൊരു പള്ളി ഉണ്ടായിരുന്നോ? പള്ളിന്റെ അതേമാതിരിക്കുണ്ടല്ലോ കണ്ടിട്ട്. കാട്ടിപ്പരുത്തിന്റെയും കാവമ്പുറത്തിന്റെയും ഇടയിൽ ഉള്ള ഭാഗം.
എന്നാലും മാഷാ അല്ലാ, നമ്മളെന്താ ആലോചിക്കണേ, നമ്മളെന്താ ഒനിൽപ്പാലത്തേക്ക് ഇപ്പൊ നമ്മൾ കാട്ടിപ്പരുത്തിക്ക് എത്തണുള്ളൂ. കാട്ടിപ്പരുത്തി നമ്മൾ അണ്ടർപാസിന്റെ ഭാഗത്തേക്ക് എത്തിക്കൊണ്ടിരിക്കണുള്ളൂ. അപ്പൊ അതെന്താ ഇവിടെയൊക്കെ നമ്മൾ NH 66 ഒരു സൈഡിൽ ലൈന് വരച്ചു കഴിഞ്ഞ് മക്കളെ, നിങ്ങൾ പ്രവാസികളാണ് കാണണമെങ്കിൽ പ്രവാസികളെ 2-3 വർഷം മുന്നേ നാട്ടിൽ നിന്ന് പോയാലാണെങ്കിൽ ഏകദേശം നമ്മൾ വീഡിയോസ് കൂടി കാണുന്ന ആൾക്കാരുണ്ടാവും. പക്ഷെ എന്താണോ വീഡിയോസ് കൂടി കാണും കാട്ടി നിങ്ങൾ നാട്ടിലേക്ക് വന്നിട്ടുണ്ടല്ലോ ആ ഡ്രൈവ്, അങ്ങനെ ചിന്തിച്ച് നോക്കി ലൈഫില്. നമ്മളെ പണ്ട് പറഞ്ഞിരുന്നു ദുബായി പോകണം, NH 66 പോലത്തെ 4 റോഡ് കാരണം നിങ്ങൾ ദുബായിക്ക് കയറി പ്രവാസികൾ വന്നിട്ട് തള്ളു ചങ്ങായി, അവിടെ 8 വരി റോഡാണ്, അവിടെ 6 വരി റോഡാണ്, ഇതൊന്ന് വന്നു നോക്ക് മുത്തേ. ഇതൊക്കെ പറയുമ്പോഴേ കണ്ടെങ്കിലേ ഇവിടെ ഫ്ലൈ ഓവറിന്റെ നമ്മളെ കാട്ടിപ്പരുത്തി മറ്റേ അണ്ടർപാസ് എത്തുന്നതിന് കുറച്ച് മുന്നുള്ളൊരു ഭാഗമാണ്. അപ്പോൾ ഇവിടെ മറ്റേ കുറ്റിണ്ടല്ലോ നമ്മളെ സൈഡിൽ, ഇനി ഇവിടെയും പുല്ല് നടാനുള്ള പരിപാടിയാണോ തോന്നുന്നുണ്ട്. എന്താ ഈ ലെയർ നമ്മൾ kottakkal ബൈപ്പാസിൽ ഏതാ വണ്ടി നോക്കി നിങ്ങളെ, kottakkal ബൈപ്പാസിലൊക്കെ ഈ ഭാഗത്തൊക്കെ നമ്മൾ പുല്ലാണ് നട്ടിരിക്കണത്. അപ്പൊ ഈ സൈഡ് പക്ഷെ വേറെ പ്രശ്നമുണ്ട്, ഈ ബാരിക്കേഡ് ഇതാ ഏകദേശം 1.5 മീറ്ററിന്റെ 1.25 മീറ്ററോളം ഹൈറ്റിങ് കൊടുക്കുന്നുണ്ട്. പക്ഷെ ഞങ്ങളെ kottakkal ബൈപ്പാസിൽ നോക്കുകയാണെങ്കിൽ അത്ര ബാരിക്കേഡ് അത്ര ഹൈറ്റ് ചെയ്യുക. പിന്നെ ഈ തോടിന് വേറൊരു എക്സ്ട്രാ മാന്തം കൂടി വരുന്നുണ്ട്. ഈ തോടൊന്ന് വലുതാക്കി കൊണ്ടുവരുന്നുണ്ടോ സംശയമുണ്ട്. ആയിക്കോട്ടെ, തോടിന്റെ പണി നടക്കട്ടെ. പക്ഷെ ഇവിടെ ധാറ് ഈ സൈഡ് കൊണ്ട് കുറച്ച് താന്നുങ്ങളല്ലോ. ആ അതൊക്കെ പുല്ല് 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 പുല്ല്. ആദ്യം ഈ ഷീറ്റ് ഇതാ, ആ പുല്ല് വായിച്ചാൽ തുടങ്ങിയ മക്കളെ പുല്ല് ഞാൻ പറഞ്ഞില്ലേ. ഈ ഷീറ്റ് ഇതാ ചകിരിച്ചോറ്, ചകിരിച്ചോറ് ഇതിങ്ങനെ ഇട്ടിട്ട് നമ്മൾ തമിഴ്മാരാണ് ഏൽപ്പിച്ചിരിക്കുന്നത് നമ്മളെ പുല്ല് നടാൻ. പുല്ലിന്റെ പണിയാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത് കണ്ടോ. അപ്പൊ പുല്ല് നടാനുള്ള സാധനങ്ങളും സെറ്റിങ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതിപ്പോ നമ്മൾ ആകണേ പാലക്കാട് തിരിഞ്ഞു പോവുക. ഇവിടുന്ന് നമ്മൾ ഈ കാട്ടിപ്പരുത്തി ഈ റോഡിന്റെ ഇവിടെ നമ്മൾ ഇറങ്ങണം. ഇവിടെ നമ്മൾ കാട്ടിപ്പരുത്തി അല്ല, നമ്മളെ ഒനിൽപ്പാലം എത്തുന്നതിന്റെ കുറച്ച് മുന്നുണ്ടല്ലോ, നമ്മൾ വളാഞ്ചേരി ഭാഗത്തേക്കൊക്കെ തീരണമെങ്കിൽ അവ നമ്മളിവിടെ ഇറങ്ങുന്ന സ്ഥലമാണ്. അവിടെ ഇരിക്കണം പാലക്കാട് തിരിഞ്ഞ് ലെഫ്റ്റ് തന്നെ കട്ട് പണി ലെഫ്റ്റിൽ നിന്ന് നമ്മൾ സർവീസ് റോഡിലേക്ക് ഇറങ്ങുക. അങ്ങനെ പറയണേ ഓട്ടോറിക്ഷ നമ്മൾ ഉദ്ഘാടനം കഴിഞ്ഞാൽ നമുക്ക് അലൗട്ട് ചെയ്യട്ടെ, not allowed. പ്രണയമേ ഞാൻ കരയുമ്പോൾ ചിരി തൂകി നീ മറയുന്നു അണയമേ ഞാൻ കര. ഇപ്പൊ നമ്മൾ വാട്ടിപ്പരുത്തി കഴിഞ്ഞാൽ നമ്മൾ ഒനിൽപ്പാലത്തിന് മുന്നേ നമ്മളെ ക്യാമറ ഒനിൽപ്പാലത്തെ നമുക്ക് ഇത് സൈഡിൽ ആ പുല്ല് നട്ടിക്കണേ. പക്ഷേ നമ്മളെ എല്ലായിടത്തും ഒരേ പുല്ലാണല്ലോ, ഒരേ മോഡൽ പുല്ലാണ്. പക്ഷെ നമ്മളെ ഇതിന് മഞ്ഞ് ഫ്ലവറാണോ ഉണ്ടാകുന്നത് വിത്താണോ ഉണ്ടാകുന്നതെന്ന് ഒന്ന് പഠിച്ചാനുണ്ട്. അപ്പോൾ വളാഞ്ചേരി ടൗണിക്ക് ലെഫ്റ്റ് നമ്മൾ സർവീസ് റോഡ് നമ്മൾ നേരെ ഇറങ്ങിയപ്പ ഓ എൻ്റെ അമ്മോ, നിങ്ങൾ ആലോചിച്ച് നോക്കിയേ ലൈഫിൽ സിന്ദഗി മേ ദുനിയാ മേ ഇങ്ങനത്തെ റോഡ് ഫസ്റ്റ് കേരള മേ അല്ലേ? എല്ലാ പിന്നെ സത്യം വിശ്വസിക്കണേ, നിങ്ങൾ വിശ്വസിച്ചാലും വേണ്ടില്ല. അതാ ഇതിന്റെ സൈഡുമേ കട്ട് പണ്ണ് നേരെ സൈഡിലേക്ക് ഇറങ്ങുക. ഇവിടുന്ന് നേരെ കയറുന്നത് നമ്മളെ എന്താ പറയാ, നമ്മളെ മുക്കലപ്പീട് അബുദാബി പടി നേരെ ഇങ്ങനെ കടന്നു പോണ NH 66 ഇതിപ്പോ നേരെ ഇറങ്ങുന്ന ആ ഓട്ടോറിക്ഷ വരണുണ്ടെങ്കിൽ സർവീസ് റോഡ് കൂടി നേരെ കയറി വന്ന് ഫ്ലൈ ഓവർമേക്ക് കയറുക. അപ്പൊ ഈ തോട് പറ്റി ഈ തോട് നേരെ മുറിച്ച് അന്തപക്കം കൊണ്ടുപോകുന്നതാണ് എന്റെ തോന്നല്. അതെ, ഈ വീഡിയോ നമ്മുടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇതിപ്പോ വളാഞ്ചേരി ഒനിൽ പാലത്ത് വന്ന് നമ്മൾ പാലത്ത് വന്ന് ഇറങ്ങിയില്ല. പിന്നെ എന്താ അവിടെ പ്രശ്നം? കണ്ണടച്ച് നോക്കണം. 100 റുപ്യ ഉള്ളു, വെറും ഒള്ളി 100 റുപ്യ. അല്ല ലോക്കൽസ് നമുക്കത് മതി. ഓക്കെ, കണ്ണിക്ക് പൊടി അറിഞ്ഞേ. എല്ലാവരും ബൈ.